രണ്ടാം ലോക കിരീടം ലക്ഷ്യമിട്ട് T20 ലോകകപ്പിന് കച്ചമുറുക്കുന്ന ഇന്ത്യൻ ടീമിന്റെ പ്രധാന ദൗർബല്യം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ സീം ബോളിംഗ് ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ. മുൻനിര ബാറ്റർമാർ ഒട്ടും തന്നെ ബോൾ ചെയ്യുന്നില്ലെന്നത് ഇന്ത്യയുടെ വലിയൊരു പോരായ്മ തന്നെയാണെന്നാണ് ഇർഫാൻ പത്താൻ പറയുന്നത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ ടീം കോമ്പിനേഷനെക്കുറിച്ച് സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബുധനാഴ്ച അയർലൻഡുമായിട്ടാണ് ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ പോരാട്ടം. മികച്ചൊരു വിജയത്തോടെ തന്നെ ടൂർണമെന്റിന് തുടക്കം കുറിക്കാനായിരിക്കും Rohit Sharma യും സംഘത്തിന്റെയും ശ്രമം. മുൻനിര ബാറ്റർമാർ ബോളിങ്ങിൽ സംഭാവന ചെയ്യാതിരിക്കുന്നത് ഇന്ത്യയെ വൈകല്യമുള്ളവരാക്കി മാറ്റുന്നതായും മറ്റു ടീമുകളിലെ മുൻനിരയിലുള്ളവർ ബോളിങ്ങും ചെയ്യാറുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹാർദിക് പാണ്ഡ്യ 3 അല്ലെങ്കിൽ 4 ഓവറുകൾ ബോൾ ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നം ഏറെക്കുറെ പരിഹരിക്കാൻ സാധിക്കും. നമ്മുടെ മറ്റ് ബാറ്റർമാരായ Rohit Sharma, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് എന്നിവരൊന്നും ബോൾ ചെയ്യുന്നില്ല. ഇവരിൽ ആരെങ്കിലും ഒരാൾ ബോൾ ചെയ്തിരുന്നെങ്കിൽ അത് ടീമിന് വളരെയധികം ഗുണം ചെയ്തേനെ. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നീ ടീമുകളെക്കുറിച്ചെല്ലാം നമ്മൾ സംസാരിക്കാറുണ്ട്. അവരുടെ ടോപ്പ് 7-ലെ ബാറ്റർമാരെ എടുത്താൽ ഒരുപാട് ഓൾറൗണ്ടർമാരെ നമുക്ക് കാണാൻ സാധിക്കും. Moeen Ali, Liam Livingstone, Will Jacks എന്നിവരെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. കൂടുതൽ ബോളിംഗ് ഓപ്ഷനുകളുള്ളത് എല്ലായ്പ്പോഴും നല്ലതാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായും വൈകല്യമുള്ളവർ തന്നെയാണെന്നും ഇർഫാൻ പത്താൻ വിലയിരുത്തി. ഓൾറൗണ്ടർമാരുടെ അഭാവം Team India യുടെ വീക്ക്നെസ് തന്നെയാണെന്ന് ഇതേ ഷോയിൽ പങ്കെടുത്ത മറ്റൊരു മുൻ ഇന്ത്യൻ താരമായ സഞ്ജയ് ബംഗാറും ചൂണ്ടിക്കാട്ടിയിരുന്നു. വേണ്ടത്ര ഓൾറൗണ്ടർമാരില്ലെന്നത് Team India യുടെ വീക്ക്നെസ് തന്നെയാണ്. ഓസ്ട്രേലിയയെ എടുത്തു നോക്കൂ. Mitchell Marsh, Glenn Maxwell, Cameron Green എന്നിവരെല്ലാം 4 ഓവർ വീതം ബോൾ ചെയ്യാൻ കഴിയുന്നവരാണ്. അതോടൊപ്പം തന്നെ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാനും അവർക്കെല്ലാം സാധിക്കും. അതുകൊണ്ടായിരിക്കാം ഈ ലോകകപ്പിൽ ശിവം ദുബെയെ ടീമിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നതെന്ന് കരുതുന്നുവെന്നും ബംഗാർ കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ ശിവം ദുബെ ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തിയെങ്കിലും ബോളിങ്ങിൽ മികവ് കാട്ടിയിരുന്നു. അതേസമയം ഹാർദിക് പാണ്ഡ്യ ബാറ്റിങ്ങിൽ വെടിക്കെട്ട് തീർത്തപ്പോൾ ബോളിങ്ങിൽ ഭേദപ്പെട്ട പ്രകടനം തന്നെ കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു.